എല്ലാവർക്കും പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമ്മൾ പാത്രങ്ങളെ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നല്ലേ. അപ്പം അതിലും വ്യത്യസ്തമായിട്ട് നമുക്ക് ഇനി അടുത്തത് എന്താ അറിയോ, വേറൊരു ഷോപ്പിംഗ് ഉണ്ട് കേട്ടോ. അപ്പം എന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാം കേട്ടോ. ഓക്കെ.
അങ്ങനെ ഇനി കുറച്ച് ചെടിയും ചെടിച്ചട്ടിയൊക്കെ ആക്കിയാലോ എന്നൊരു ആലോചന. എന്താ ബാക്കിയുള്ള ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞോന്ന് ചോദിക്കരുത് കേട്ടോ. കഴിഞ്ഞിട്ടൊന്നുമില്ല, കുറച്ച് കുറച്ച് ഇങ്ങനെ എടുത്ത് കൂട്ടണേ. അപ്പോൾ ഇനി ഈ ഒരു മേഖലയിലേക്കാണ് കടന്നാലോ എന്നൊരു ഗൂഢാലോചന ഇല്ല എന്നില്ല. അപ്പോൾ ഒരു വീട് എന്നൊക്കെ പറഞ്ഞാൽ അതിന്റെ ഒരു ഭംഗി തോന്നിപ്പിക്കാന്ന് പറഞ്ഞാൽ ഒരു എന്താ പറയുക, ഒരു ചെറിയൊരു ഗാർഡനൊക്കെ സെറ്റ് ചെയ്യണ്ടല്ലേ, വലിയതൊന്നും ഇല്ലെങ്കിലും. ഇപ്പോൾ ഗാർഡൻ വെച്ചിട്ടല്ല കേട്ടോ, നമ്മളിങ്ങനെ ചട്ടിയിലൊക്കെ ആക്കിയിട്ട് ഇങ്ങനെ നമ്മളൊരു സന്തോഷത്തിന്. അപ്പോൾ ഏതായാലും അവിടെ പോയി വരാമെന്ന് വിചാരിച്ചു. അങ്ങനെ അവിടെ എത്തിട്ടോ, ചെടിക്കടയിൽ എത്തിക്കണേ. പിന്നെ അപ്പോൾ 75 രൂപയാണ് കേട്ടോ ഈ ഒരു ചെറിയ ചട്ടി. ചെറുത് പറഞ്ഞാൽ നല്ല ചെറുതൊന്നല്ല കേട്ടോ, അതിന്റെ ഇന്നർ അടക്കമാണത്. അപ്പോൾ അവരിങ്ങനെ നമ്മളൊരു ഡസനാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന്റെ ഇന്നറും അതും കൂടെ അങ്ങനെ വെച്ചിടണം. ഇവിടെ നല്ല വെറൈറ്റി ചെടികളുണ്ട് കേട്ടോ. പിന്നെ അതുമല്ല വില മിതമായിട്ടുള്ളൊരു വിലയേ ഉള്ളൂ. അപ്പോൾ നല്ല വെറൈറ്റി ചെടികളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് പോരി കേട്ടോ. ഇതെവിടെ സ്ഥലം എന്ന് ചോദിച്ചാൽ പാലച്ചിറമാടാണ്, എടരിക്കോട് പാലച്ചിറമാട് കേട്ടോ. നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും, ഇതിൽ കൂടെ പാസ് ചെയ്യണവരൊക്കെ കണ്ടിട്ടുണ്ടാവും. കാരണം ഇത് റോഡിന്റെ ഫ്രണ്ടേജൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാ പല പല മരങ്ങളും. എനിക്കുണ്ടല്ലോ ഈ പൂക്കൾ വിരിഞ്ഞ് നിൽക്കുന്ന ചെടിനെക്കാട്ടി ഇഷ്ടം ഇങ്ങനെ ഇലച്ചെടികളാണ് കേട്ടോ. പല ഐറ്റം ഇലച്ചെടികൾ വെറൈറ്റി വെറൈറ്റി ടൈപ്പിൽ ഇപ്പോൾ ഇങ്ങനെ വരുന്നുണ്ടല്ലോ. എനിക്ക് അങ്ങനത്തിനോടാണ് ഇഷ്ടം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരേ ഇഷ്ടങ്ങളാവൂല, അത് വേറെ കാര്യം. അപ്പോൾ ചിലർക്ക് പൂ വിരിയണ, എന്റെ ഉമ്മാക്കൊക്കെ എങ്ങനെ പറഞ്ഞാൽ പൂ വിരിയണ ചെടികളോടാണ് കൂടുതൽ ഇഷ്ടം. അങ്ങനെ ഓരോരുത്തർക്കും ഓരോരോ രൂപത്തിലായിരിക്കില്ല അപ്പോൾ ഇഷ്ടങ്ങളൊക്കെ. അപ്പോൾ ഇമ്മ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവിടുന്ന് റോസാപ്പൂവും അങ്ങനത്തെ തയ്യാളൊക്കെ വാങ്ങിക്കോന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ അതിന്റെ ഇടയിൽ ഉമ്മാക്കൾ ഫോൺ വിളിച്ചുകൊണ്ടിരിക്കണോണ്ട്. അപ്പോൾ നമ്മളെ വീടിന്റെ ഫ്രണ്ടിലൊരു 3D ഉണ്ടല്ലോ നമ്മളെ വീടിന്റെ. അപ്പോൾ അതിന്റെ ഫ്രണ്ടിലൊരു നല്ലൊരു മരം ഉണ്ട് കേട്ടോ, നല്ല ഭംഗിയുള്ളൊരു മരം. അപ്പോൾ ആ ഒരു മരം ഞാൻ ഇവിടെ ആദ്യം കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മളിങ്ങനെ ഇതിൽ കൂടെ പാസ് ചെയ്യുമ്പോൾ അങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ വാങ്ങാന്ന് കരുതി പോന്ന കേട്ടോ. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ പിന്നെ ആ മരം ഞാൻ അങ്ങോട്ട് ഉപേക്ഷിച്ചു, എനിക്ക് വേണ്ടാന്ന് വെച്ചു. കാരണം എന്താ അറിയോ, അറിയണ്ടേ, അതിന്റെ റേറ്റ് ചോദിച്ചപ്പോഴേ 7500 പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ട പറഞ്ഞു ഞാൻ. അത്രയും റേറ്റൊക്കെ ഉണ്ട്, പക്ഷെ നല്ല ഭംഗിയുണ്ട്, വെച്ചാലൊക്കെ നല്ല ഭംഗിയുണ്ട്. പക്ഷെ ഇപ്പം അത് നടക്കൂല എന്ന് പറഞ്ഞ് ഞാനത് വാങ്ങിയിട്ടില്ല കേട്ടോ. പിന്നെ നമ്മളെ കലാത്തിയാണല്ലോ ഇപ്പം താരല്ലേ, വീടിന്റെ ഫ്രണ്ടേജിലുള്ള കോട്ടിയാടിലൊക്കെ കലാത്തിയാണ് തിളങ്ങി നിൽക്കുന്നത്. അപ്പോൾ എല്ലായിടത്തും ഇപ്പം അതാണല്ലോ. അപ്പം എനിക്കത് വെക്കാൻ തോന്നണില്ല. എല്ലായിടത്തും നമ്മൾ കാണുമ്പോൾ നമ്മളൊരു വെറൈറ്റി ആക്കി പിടിക്കണ്ടേ. അപ്പം ഞാനത് വാങ്ങിയിട്ടില്ല കേട്ടോ. അങ്ങനെ കുറച്ച് കുറച്ച് മാറ്റങ്ങളൊക്കെ എന്റേതായിട്ടുള്ള രീതിയിൽ ഞാൻ കുറച്ച് കുറച്ച് മാറ്റങ്ങളൊക്കെ ഞാനായിട്ട് തന്നെ വരുത്തുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ടത് ഇങ്ങനെ വാങ്ങാം. അപ്പോൾ ഇപ്പം നമ്മൾ അവിടുന്ന് വാങ്ങിയിട്ടുള്ളത് ചെടിയാണ്, അല്ല ചെടിയല്ല, ചെടിച്ചട്ടിയാണ്. പിന്നെ നമ്മൾ ചെടിന്ന് വാങ്ങിയിട്ടുള്ള ഇപ്പോൾ ഈ കാണിച്ച ആ ഒരു ചെറിയൊരു മരം, പിന്നെ റോസാപ്പൂവിൻ്റെ ഒരു തയ്യുമാണ് വാങ്ങിയിട്ടുള്ളത് കേട്ടോ. ഉണ്ട റോസാണ്, ചുവപ്പ് കളറിലുള്ളത്. അത് ഉമ്മാക്ക് വേണം പറഞ്ഞപ്പോൾ അതങ്ങനെ വാങ്ങിപ്പോന്നു. പിന്നെ ഈ കാണുന്ന ഈ മരച്ചെടികളാണ് നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ബാക്കി ചെടികളൊന്നും ഇപ്പോൾ നമ്മൾ എടുത്തിട്ടില്ല. അത് നമുക്കിനി കുറച്ച് കഴിഞ്ഞിട്ട് വീട്ടിലുള്ളതൊക്കെ കുറേശ്ശെ അങ്ങനെ എടുത്തൊപ്പിക്കാന്ന് വിചാരിച്ചു ഇൻഷാല്ലാ. ചെടിയൊക്കെ ആകുമ്പോൾ നമ്മളിങ്ങനെ കുറച്ച് മുന്നേ തന്നെ നോക്കിയാലേ, നമ്മൾ ഹൗസ് വാമിങ് ആയിട്ടില്ല, എന്നാലും ആവുമ്പോഴത്തേനൊക്കെ ഒന്നിങ്ങോട്ട് പിടിച്ച് കിട്ടിക്കോട്ടെ എന്ന് കരുതിയിട്ട് അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ് ഇങ്ങനെ പോണത് ഇൻഷാല്ലാ. പിന്നെ ഇങ്ങനെ എല്ലാറ്റിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. റേറ്റൊക്കെ കാണുമ്പോഴേ നമ്മൾ വിചാരിക്കും അല്ലാ ഇതിനൊക്കെ എത്ര റേറ്റാന്നല്ലേ. എന്തായാലും ചെടികളല്ലേ, എല്ലാറ്റിനും വില തന്നെ അല്ലേ. എല്ലാറ്റിൻ്റെ അടുത്തേക്ക് പോകുമ്പോഴും അതൊക്കെ നല്ല വില. ഈ ചെടിയാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. ഇതായിരുന്നു നമ്മളെ 3Dയിൽ നമ്മളെ ഫ്രണ്ടേജിലുള്ളത്. പക്ഷെ അതിന് 7000 7500 ഒക്കെയാണ് പറഞ്ഞത്. അപ്പം പിന്നെ നമ്മളത് ആ മോഹം അങ്ങോട്ട് ഉപേക്ഷിച്ചു തന്നെ പറയാം. പിന്നെ പലതരം പുല്ലുകളും ചെടികളും പല ഐറ്റം ഉണ്ട് കേട്ടോ. നോക്കി നിന്നാൽ അങ്ങനെ വാങ്ങാൻ തന്നെയാണ് കാരണം നമുക്ക് പൂതിയില്ലേ. പിന്നെയും ആ മരത്തുമ്മക്ക് തന്നെയാണ് കേട്ടോ നമ്മളെ കണ്ണു പോണത്. അതിപ്പോ എങ്ങനെയായാലും അങ്ങനെ തന്നെയാണല്ലോ അല്ലേ. പിന്നെ അതിന്റെ ചെറിയ തൈകളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ വാങ്ങി നമുക്ക് വെക്കാം. അതൊക്കെ വലുതാവാൻ വലിയ പണിയൊന്നും ഇല്ലല്ലോ. നമ്മൾ നല്ലോണം നോക്കിയാലൊക്കെ നല്ല രീതിയിലൊക്കെ വലുതായി വരും. പക്ഷെ പിന്നെന്താ എനിക്ക് ആ മരത്തിന് അങ്ങ് വേണ്ടാന്നുള്ളൊരു തോന്നൽ തോന്നിട്ടോ. പിന്നെ നമ്മൾ അങ്ങോട്ട് വേണ്ടാന്ന് തന്നെ അങ്ങോട്ട് വെച്ചു. പിന്നെ എല്ലായിടത്തും അങ്ങനെ ഇപ്പൊ ഒരുവിധം വീടിന്റെ മുന്നിലൊക്കെ ഈ കലാത്തി ഈ മരം തന്നെ കാണാം. അപ്പൊ അങ്ങനെ എല്ലായിടത്തും കാണുമ്പോൾ നമുക്ക് വെക്കാൻ തോന്നൂല്ല കേട്ടോ, അത് വേറെ കാര്യം. പിന്നെ ഈ കലാത്തിയാണ് ഈ കാണുന്നത്. പക്ഷെ അതൊരു വലുതായാലൊരു വാഴന്നില പോലെ അങ്ങനെയൊക്കെ തോന്നുക. പക്ഷെ ഭംഗിയുണ്ട്, ഭംഗിയില്ല എന്നൊന്നല്ല, എല്ലാ ചെടികളും ഭംഗി തന്നെയാണ് അല്ലേ. അപ്പൊ നമ്മള് ചട്ടികളൊക്കെ എടുത്തല്ലോ, അപ്പൊ അതിന്റെ വിലയൊക്കെ ഇങ്ങനെ കണക്ക് കൂട്ടണം. പിന്നെ കുറച്ച് ചെടികളും എടുത്തു. അപ്പൊ അതിന്റെയൊക്കെ ഇങ്ങനെ വിലകളൊക്കെ ഇങ്ങനെ കണക്ക് കൂട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഈ നാട്ടുകാരും കടയുടെ അയൽവാസികളുമായ സ്ഥിതിക്ക് അവർ നമുക്ക് കുറച്ച് കുറച്ച് തന്നിട്ടുണ്ട് കേട്ടോ. ചെടിച്ചട്ടിക്കും അതേപോലെ തന്നെ ചെടിക്കൊക്കെ 60 രൂപ ഉള്ളത് 55 അല്ല 50 രൂപ ചെടി. പിന്നെ അതേപോലെ തന്നെ ചട്ടി ചെറിയ രീതിയിലൊന്നല്ല കേട്ടോ, നല്ല രീതിയിൽ തന്നെ വലിയ രീതിയിൽ തന്നെ അവർ കുറച്ച് തന്നിട്ടുണ്ട് ചട്ടിക്കും ചെടിക്കൊക്കെ.
അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇൻഷാല്ലാ അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.